പ്രമുഖ വ്യവസായിയും കോൺഫിഡന്റ് ഗ്രൂപ്പ് ഉടമയുമായ C.J Roy ജീവനൊടുക്കിയ സംഭവത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തിനെ രൂപീകരിച്ചിരിക്കുകയാണ്. DIG Vamshi കൃഷ്ണയ്ക്കാണ് അന്വേഷണത്തിന്റെ നേതൃത്വം. ബംഗളൂരു സൗത്ത് ഡിവിഷൻ DCP ലോകേഷും ഈ സംഘത്തിലുണ്ട്. DIG Vamshi കൃഷ്ണയും ബംഗളൂരു സൗത്ത് ഡിവിഷൻ DCP ലോകേഷും ഒരുമിച്ച് ഈ അന്വേഷണ പ്രക്രിയ മുന്നോട്ട് കൊണ്ടുപോകും. അതേസമയം കേസിൽ കർണാടക CID അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. റോയിയുടെ ബന്ധുക്കളുടെയും ജീവനക്കാരുടെയും മൊഴി രേഖപ്പെടുത്തി. ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥരുടെ കടുത്ത മാനസിക സമ്മർദ്ദമാണ് റോയിയുടെ ജീവനെടുത്തത് എന്നാണ് കുടുംബാംഗങ്ങൾ ആരോപിക്കുന്നത്. എന്നാൽ കുടുംബാംഗങ്ങളുടെ ഈ ആരോപണങ്ങളെ ആദായ നികുതി വകുപ്പിൻ്റെ വൃത്തങ്ങൾ പൂർണ്ണമായിട്ടും തള്ളുകയാണ്. ഒരു സമ്മർദ്ദവും ആദായ നികുതി വകുപ്പ് ചെലുത്തിയിട്ടില്ലെന്നും ഒരു തരത്തിലും റോയിയെ ബുദ്ധിമുട്ടിച്ചിട്ടില്ല എന്നുമാണ് ആദായ നികുതി വകുപ്പിൻ്റെ വൃത്തങ്ങൾ വിശദീകരണം നൽകുന്നത്. മരണവുമായി ബന്ധപ്പെട്ട അന്വേഷണത്തോട് പൂർണ്ണമായും സഹകരിക്കുമെന്നാണ് ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥർ വിശദീകരിക്കുന്നത്. അതേസമയം റെയ്ഡിനിടെ അമ്മയോട് സംസാരിക്കണമെന്ന് പറഞ്ഞാണ് റോയ് സ്വന്തം മുറിയിലേക്ക് പോയതെന്നാണ് ഓഫീസിലെ ജീവനക്കാർ പറയുന്നത്. പിന്നീട് റോയിയെ ഓഫീസ് മുറിയിൽ വെടിയേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. സൈലൻസർ ഉള്ള തോക്കുപയോഗിച്ചാണ് വെടിയുതിർത്തത് എന്ന് പോലീസ് പറയുന്നു. അതുകൊണ്ടാണ് ശബ്ദം പുറത്തേക്ക് കേൾക്കാതിരുന്നത് എന്നാണ് പോലീസിന്റെ ഭാഷ്യം. നെഞ്ചിന് താഴെ വെടിയേറ്റതാണ് മരണകാരണമെന്നും പോലീസ് അറിയിച്ചു. പോസ്റ്റ്മോർട്ടത്തിൽ ശരീരത്തിൽ നിന്ന് വെടിയുണ്ട കണ്ടെത്തി. C.J റോയിയുടെ സംസ്കാരം നാളെ ബംഗളൂരുവിൽ നടക്കും.